തമ്പ്രാൻ തൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്, ദാഹിച്ചു മോഹിച്ചു തപസിരുന്ന് തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. ചങ്ങല കിലുക്കം കേൾക്കുമ്പോ ചങ്കിനകത്തൊരു പെടപെടപ്പ്, മനക്കലെ പാപ്പാനെ കാണുമ്പോ പെണ്ണിന്റെ കവിളത്ത് തുടുതുടുപ്പ്. തന്താന താന തനതാന തനതാനാനോ, ആഹോയ് ആഹോയ് ആഹോ ഹോ ഹോ. തമ്പ്രാൻ തൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്, ദാഹിച്ചു മോഹിച്ചു തപസിരുന്ന് തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. കരയിലെ പിടിച്ചിട്ട മീൻ പോലെ കടക്കണ്ണ് തുടിക്കണതെന്താണ്? കരയിലെ പിടിച്ചിട്ട മീൻ പോലെ കടക്കണ്ണ് തുടിക്കണതെന്താണ്? കാവിലെ പൂരം കാണാനോ കരയിലെ തേവരെ പൂണാനോ? കാവിലെ പൂരം കാണാനോ കരയിലെ തേവരെ പൂണാനോ?